നന്ദു ഡീ. സാന്ദ്ര വെപ്രാളത്തോടെ നന്ദുവിനെ തട്ടി വിളിച്ചു. ആരെങ്കിലും വെള്ളം എടുത്തിട്ട് വാ. ഐഷു വേഗം അടുക്കളയിൽ പോയി ഒരു ജഗ്ഗിൽ വെള്ളം നിറച്ചു വന്നു. ഇതാ സാന്ദ്ര. സാന്ദ്ര നന്ദുവിന്റെ മുഖത്തേക്ക് വെള്ളം തളിച്ചതും നന്ദു ഒരു ഞരക്കത്തോടെ കണ്ണു ചിമ്മി ആയാസപ്പെട്ട് തുറന്നു. Nandu, are you okay now? ഹോസ്പിറ്റലിലേക്ക് പോണോ? മഹി ആദിയോടെ ചോദിച്ചു. ഇവിടെ രണ്ട് ഡോക്ടറുള്ളപ്പോൾ എന്തിനാ ഹോസ്പിറ്റലിലേക്ക് പോണേ? നന്ദു അവശതയോടെ പറഞ്ഞു. നന്ദു പതിയെ എണീറ്റ് അവിടെയുള്ള ബെഞ്ചിലായിരുന്നു. ദേ കാശിയേട്ടൻ വരുന്നുണ്ടല്ലോ, കളിക്കാം. ഇനി വേണ്ട കാശി. അതെന്താ? ദേ നന്ദുമോളുടെ നെറ്റിയിൽ ബോള് തട്ടി, അതുകൊണ്ട് ഇനി കളിക്കേണ്ട. ജിതിൻ പറഞ്ഞപ്പോൾ കാശി നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കി. ചുവന്ന് കിടക്കുന്ന നെറ്റി കണ്ടതും കാശിക്ക് വല്ലാണ്ടായി. അയ്യോ, എനിക്കൊന്നുമില്ല, ക്രിക്കറ്റ് കാണാൻ വേണ്ടി വരികയായിരുന്നു, അപ്പോഴാ ഇത് സംഭവിച്ചത്. കാശി നന്ദുവിനെ നോക്കി ഓക്കെ അല്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാവരും വരൂ, ഭക്ഷണം കഴിക്കാം. അകത്തേക്ക് കയറിയതും മൂന്ന് അമ്മമാരും ചോദ്യം ചോദിക്കാൻ തുടങ്ങി. മീര നന്ദനയുടെ അടുത്തേക്ക് വന്നിരുന്നു. മീര. നന്ദന വിളിച്ചപ്പോഴേക്കും മീര നന്ദനെ ഇറക്കെ പുണർന്ന് കഴിഞ്ഞിരുന്നു. സോറി ഡി, ഞാൻ കണ്ടില്ലായിരുന്നു നീ വരുന്നത്. ഏയ്, അതിനെനിക്കൊന്നുമില്ലടാ. കുറേ നേരം മീര കരഞ്ഞു. അത് കണ്ട് അരുണിന് വല്ലാതെയായി. മീര വന്നേ, എനിക്കൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി നീ കരഞ്ഞ നിന്റെ ഫേവറേറ്റായ ദോശ ഞാൻ കഴിക്കും. നന്ദന മീരയുടെ പ്ലേറ്റിൽ നിന്ന് ദോശ എടുത്തതും മീരയുടെ കരച്ചിൽ നിന്നു. ഡി, അതിങ്ങ് തന്നേ. നന്ദനൊരു ചിരിയോടെ ദോശ മീരയ്ക്ക് വായിൽ വെച്ചു കൊടുത്തു. കാശി ഡാ, എന്നാ ഞങ്ങൾ ഇറങ്ങുക. അരുണും വിജയും യാത്ര പറഞ്ഞു പോവാൻ നിന്നതും ഡാ, നിങ്ങൾ പോവേണ്ട, ഇവിടെ അടുത്തെൻ്റെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്, അവിടേക്ക് പോയാൽ മതി. ഓക്കേടാ. അരുൺ ഫോണെടുത്ത് വീട്ടിലേക്ക് വിളിച്ചു. അമ്മേ, ദേ അമ്മയുടെ മോൻ വിളിക്കുന്നു. ആ, ഇങ്ങ് തന്നേ. അച്ചൂട്ടാ, ഈ വയസ്സത്തിയെ നിനക്ക് കാണണ്ടേ? അമ്മ, ഞാൻ കാശിയേട്ടൻ്റെ വീട്ടിലാണ്, ഒരാഴ്ച കഴിഞ്ഞാൽ ഞാൻ വന്നിരിക്കും. ആ, ഇത് കുറേയായി കേൾക്കുന്നു. ഏട്ടാ. എന്താടാ? എനിക്ക് ഏട്ടനെ കാണാൻ തോന്നുക. എന്നാൽ ഇങ്ങോട്ട് പോന്നൂടെ? പക്ഷേ അമ്മയ്ക്ക് വരാൻ പറ്റില്ല ഏട്ടാ, അമ്മയുടെ കാലൊന്നൊടിഞ്ഞു. അയ്യോ, എന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, പതിയെ നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഉം. ഡാ അരുണേ. എന്താടാ? അമ്മയുടെ കാലൊന്നൊടിഞ്ഞു, ഒന്ന് കാണാൻ തോന്നുക. നീ ഒരു കാര്യം ചെയ്യ്, നീയും ബിനോയും ഗസ്റ്റ് ഹൗസിലേക്ക് പോയിക്കോ. ഉം. അരുൺ കാശിയോടും നന്ദനയോടും മീരയോടും ബാക്കി എല്ലാവരോടും യാത്ര പറഞ്ഞ് അരുണിൻ്റെ നാടായ കൊല്ലത്തേക്ക് പോയി. അരുണിൻ്റെ വീട്ടിൽ. അമ്മേ, ഏട്ടൻ വന്നു. പാർവതി അരുണിനെ കെട്ടിപ്പിടിച്ചോണ്ട് വിളിച്ചു പറഞ്ഞു. നന്ദു ചേച്ചിക്കും കാശി സാറിനൊക്കെ സുഖമല്ലേ? ഉം. ഇച്ചിരി വെള്ളം എടുക്ക് പാറു, ഞാനൊന്ന് അമ്മയെ കണ്ടിട്ടും വരാം. ആ ഏട്ടാ. അമ്മേ. ആ, അച്ചു വന്നോ? എൻ്റെ കുഞ്ഞിനെ ഓർക്കാത്ത ദിവസമില്ല. അച്ചൂട്ടനിരിക്ക്. ജോലിയൊക്കെ എങ്ങനെ പോണു? കുഴപ്പമില്ല അമ്മേ. ദേവയാനി അരുണിൻ്റെ തലമുടിയിൽ തലോടി. ഇനി നിനക്ക് തിരിച്ചു പോവണ്ടേ?
രണ്ടു ദിവസം കഴിഞ്ഞാൽ ഓഫീസിൽ പോവണം. അല്ല, അമ്മയുടെ കാലെങ്ങനെയാ ഒടിഞ്ഞേ? അത് അമ്മ ബാത്റൂമിലൊന്ന് വഴുക്കി വീണു. ശ്രദ്ധിക്കേണ്ടേ അമ്മേ? അപ്പോഴേക്കും പാർവതി അരുണിന് വെള്ളവുമായി വന്നു. കുഞ്ഞുമോൾ എവിടെയടി? മോള് സ്കൂളിൽ പോയി. പാറുമോളെ, ഉം നിനക്ക് കുഞ്ഞിനെ ഓർത്തെങ്കിലും വേറെ കല്യാണം കഴിച്ചൂടെ? വേണ്ടേട്ടാ, എനിക്ക് ഹരിയേട്ടനെ അല്ലാതെ മറ്റാരെയും ഭർത്താവാക്കാൻ കഴിയില്ല. കാരണം ഞാൻ അത്രമാത്രം സ്നേഹിച്ചു പോയി ഹരിയേട്ടനെ. പാർവതി അത് പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്നും കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ഹരിമോൻ എവിടെയാണെന്ന് വെച്ചാ ഇനി എൻ്റെ മോളുടെ ജീവിതം എന്താവും? ദേവയാനി വിഷമത്തോടെ പറഞ്ഞു. ദേ അമ്മ സങ്കടപ്പെടേണ്ട, ഞാൻ ഹരി എവിടെയുണ്ടെങ്കിലും കണ്ടുപിടിച്ചിരിക്കും. അത് പറഞ്ഞ് അരുൺ അവൻ്റെ റൂമിലേക്ക് പോയി. കാവ്യയും മേനോനും തിരിച്ച് നന്ദനത്തിലേക്ക് പോവുകയാണ്. മോളെ, അമ്മയും അച്ഛനും പോയിട്ട് വരാം. ശരി അമ്മേ. അച്ഛാ, കൃത്യസമയത്ത് മരുന്നുകൾ കഴിക്കണം. ഓ, കഴിച്ചോളാം മോളെ. മേനോൻ നന്ദുവിൻ്റെ നെറുകയിൽ മുത്തിയിട്ട് കാറിൽ കയറി. എന്നാ ശരി വൈദേഹി, ഞങ്ങൾ ഇറങ്ങാണ്. ശരി ജോയൽ മോനെ. ഉം എന്ത് നന്ദുവച്ചി? ഇത് നിനക്കൊരു പേനയാണ്. നന്നായി പഠിച്ച് മാർക്ക് വാങ്ങണം. Thank you ചേച്ചി. എല്ലാവരും പോയതും സ്നേഹയും പ്രിയയും സാന്ദ്രയും ടെറസിലേക്ക് പോയി. എന്താടി മീരെ, നിനക്കെന്താ പറ്റിയേ? സാന്ദ്ര ചോദിച്ചു. അത് അരുൺ പോയിട്ട് വിളിച്ചിട്ടില്ല. എടി, അരുൺ വിളിക്കും. സാന്ദ്ര പറഞ്ഞപ്പോഴേക്കും അരുണിൻ്റെ കോള് വന്നു. ഹലോ ഹലോ, എന്താ മീരെ ശബ്ദത്തിനൊരു മാറ്റം, വയ്യേ? ഏയ് ഒന്നുമില്ല. അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? മീര ചോദിച്ചു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. കുഞ്ഞച്ചാ. പാർവതിയുടെ മോള് ആവണി അരുണിൻ്റെ മടിയിലിരുന്ന് കുഞ്ഞിൻ്റെ ശബ്ദം കേട്ടതും മീര വല്ലാണ്ടായി. ഹലോ മീരെ, എന്താടാ ഒന്നും മിണ്ടാത്തേ? ആരാ കുഞ്ഞ്? അതോ, അത് എൻ്റെ കുഞ്ഞാ. അരുൺ പറഞ്ഞതും മറുതലയിൽ നിന്നും മീരയുടെ കരച്ചിൽ അരുൺ ഫോണിലൂടെ കേട്ടു. മീര കരയാതെ, ആവണിമോള് എൻ്റെ അനിയത്തിയുടെ കുഞ്ഞാണ്. ഏ, അപ്പോൾ അരുണേട്ടൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞതോ? എടി, എൻ്റെ അനിയത്തിയുടെ കുഞ്ഞ് എൻ്റെയും കുഞ്ഞല്ലേ. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞാ വരാട്ടോ. ഉം എന്നാ താ. എന്ത്? ഒരു ഉമ്മ താടോ. ദേ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ, ഞാൻ പിന്നെ തരാം. ഉം ഓക്കെ. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഓഫീസിൽ കാശിയെയും നന്ദനയെയും കണ്ടതും എല്ലാവരും ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിന്ന് വിഷ് ചെയ്തു. Good morning all. Kashi അത് പറഞ്ഞ് ക്യാബിനിലേക്ക് നടന്നു. നന്ദു, ഇനി മുതൽ എൻ്റെ ക്യാബിനിലായിരിക്കും നിന്റെ ജോലി. ഉം അവൾ മൂളി. വരാൻ പറ. കാശിയേട്ടാ, ആരാ വിളിച്ചേ? അത് അരുണാണ്, എന്നെ ആരോ കാണാൻ വന്നിട്ടുണ്ടെന്ന്. കുറെ കഴിഞ്ഞതും അന്ന് ഹോസ്പിറ്റൽ വെച്ച് കണ്ട പെൺകുട്ടി ക്യാബിനിലേക്ക് ഇടിച്ചു കയറി വന്നു. ഹായ് കാശി. ശ്രേയ കാശിയുടെ കയ്യിൽ പിടിച്ചു. ഇത് കണ്ട് നന്ദു ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി നിന്നു. കാശി, ഏതാ ഇവൾ? ഓ, നിന്റെ വൈഫാണ്. ഓക്കെ, കല്യാണത്തിന് എനിക്ക് വരാൻ പറ്റിയില്ല. സോ അന്നെനിക്ക് ദുബായിൽ വെച്ചൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. Happy married life. Kashi, ഞാനിപ്പോൾ വന്നത് ഒരു കാര്യം പറയാനാണ്. ശ്രേയ പറഞ്ഞതും കാശി നെറ്റി ചുളിച്ചുകൊണ്ട് ശ്രേയയെ നോക്കി. എന്ത് ഡീല്? അത് വിദ്യാഭ്യാസമില്ലാത്ത കുറേ കുട്ടികളുണ്ട്. അവർക്കായി ഞാനൊരു പ്രൊജക്റ്റ് തുടങ്ങുന്നുണ്ട്. ഈ ആദിവാസി മേഖലയിൽ സ്കൂൾ കെട്ടിടം അങ്ങനെയൊക്കെ കുറേ പ്ലാനുണ്ട്.
Very good plan. എപ്പോ തുടങ്ങാനാണ് പ്ലാന്? മറ്റന്നാൾ. ഓക്കെ. കാശി നന്ദനെ നോക്കി. ഉം, എന്താ? അവളുടെ ഒരു പുട്ടി, എന്തൊരു പെണ്ണ, ദേഹത്ത് തൊടാതെ സംസാരിക്കില്ല. നന്ദുവിനെ കാശി നോക്കിയിട്ട് അവളുടെ കയ്യിൽ പിടിച്ച് മടിയിലിരുത്തി. ഹാ, അടങ്ങിയിരിക്കു നന്ദു. എന്താ ഇപ്പോ നന്ദൂട്ടന്റെ പ്രശ്നം? കാശിയേട്ടാ, എനിക്കെന്തോ ആ ശ്രേയയുടെ പെരുമാറ്റം അത്രയ്ക്ക് പിടിക്കുന്നില്ല. നീ എന്തിനാ അവളെ പിടിക്കുന്നേ? ദേ വേണ്ടാട്ടോ നന്ദു, നിനക്ക് എന്നെ അറിയാലോ, ഞാനൊന്നും കാണാതെ ഡീൽ ഉറപ്പിക്കില്ലെന്ന്. ഉം, അതൊക്കെ പോട്ടെ. ദേ ഇവിടെ ഒരു ഉമ്മതാ. അയ്യടാ ഒന്ന് പോയേ, ഇത് ഓഫീസാണ്, അത് മറക്കേണ്ട. കാശി നന്ദുവിൻ്റെ ഇടുപ്പിൽ കൈ ചേർത്ത് പിടിച്ചു. കാശിയേട്ടാ കൈ മാറ്റ് ഞാ എന്ന് പറഞ്ഞപ്പോഴേക്കും കാശി നന്ദുവിൻ്റെ ചുണ്ടുകൾ കവർന്നെടുത്തിരുന്നു. എന്തോ കാര്യം പറയാൻ വന്ന ശ്രേയ കാണുന്നത് ഇതാണ്. ഇത് കണ്ടതും ശ്രേയയ്ക്ക് നന്ദുവിനോട് ദേഷ്യം തോന്നി. ഇവൾക്കിതെന്തു പറ്റി, പോയ പോലെ അല്ലല്ലോ തിരിച്ചു വരുന്നത്, വിജയ് മനസ്സിൽ പറഞ്ഞു. നന്ദുവിന് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നിയപ്പോഴാണ് കാശി വിട്ടത്. നന്ദന കാശിയെ കൂർപ്പിച്ചു നോക്കി. ഹ, ഇങ്ങനെ നോക്കല്ലടി ഉണ്ടക്കണ്ണി. കാശി നന്ദനയുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് വർക്ക് തുടർന്നു. സ്നേഹയും പ്രിയയും കോളേജിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയിലാണ് ഐസ്ക്രീം കണ്ടത്. ഡി, നമുക്കത് വാങ്ങാം. അവർ അങ്ങോട്ടേക്ക് നടന്നു. ദാ രണ്ട് പെൺകുട്ടികൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കണ്ടിട്ട് നല്ല റിച്ച് ഫാമിലിയാണെന്ന് തോന്നുന്നു. ചേട്ടാ, രണ്ട് ചോക്കോബാറ് പിന്നെ കുൽഫി. അങ്ങനെ അവരെല്ലാം ഓർഡർ ചെയ്തു. എത്രയായി? ഇരുന്നൂറ്. പ്രിയയും സ്നേഹയും ഐസ്ക്രീം നുണഞ്ഞുകൊണ്ട് നടന്നു. ഡി, എനിക്കെന്തോ പോലെ. അത് നിനക്ക് വെറുതെ തോന്നുക, സ്നേഹ പറഞ്ഞു. അല്ലടി, എനിക്ക് തല. പറഞ്ഞു തീരുമ്പോഴേക്കും പ്രിയ റോഡിലേക്ക് വീണിരുന്നു. അയ്യോ പ്രിയ! അപ്പോഴേക്കും സ്നേഹയും വീണിരുന്നു. ഡാ വാ, ആ പെൺകുട്ടികൾ ബോധമില്ലാതെ വീണിട്ടുണ്ട്. വേഗം ചെന്ന് വളയും മാലയും ഊരാം. മഹിയും ജിതിനും ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ ഉമ്മറത്ത് വിഷമിച്ചിരിക്കുന്ന വൈദേഹിയെയും നിർമ്മലയുമാണ് കണ്ടത്. അമ്മ, അപ്പച്ചി, എന്താ എന്തിനാ കരയുന്നത്? അത് മോനെ, സ്നേഹമോളെയും പ്രിയമോളെയും കാണാനില്ല, വൈദേഹി പറഞ്ഞു. വാട്ട്? ജിതിനും മഹിയും ഒരുപോലെ ഞെട്ടി. സമയം ഇത്ര ആയില്ലേ, അവർ നേരത്തെ എത്തണതാണല്ലോ, പിന്നെന്തു പറ്റി? അറിയില്ല മോനെ, കാശിമോനും നന്ദനമോളും പോയിട്ടുണ്ട്. എനിക്കെന്തോ ഭയം പോലെ. അപ്പച്ചി വിഷമിക്കേണ്ട, ഞാനും ഇവനും കൂടി പോവാം. ജിതിനും മഹിയും ബൈക്കെടുത്ത് അവിടെ നിന്നും പോയി.